ശ്രീ മഹാഗണപതയ നമഃ. വിശ്വകർമാവിൻ്റെ അഥവാ വിശ്വബ്രഹ്മൻ്റെ അപദാനങ്ങൾ പ്രകീർത്തിച്ചുകൊണ്ട് ഒരു പുതിയ ഗ്രന്ഥം ശ്രീ Panachikkad Sadasivan അങ്ങനെ ഒരു ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. അത് ഞാൻ കാണാനിടയായി. വിശ്വബ്രഹ്മന് വേണ്ടിയിട്ട് അപദാനങ്ങളെ കീർത്തിക്കുന്നതിനായിട്ടുള്ള ഒരു പുരാണ ഗ്രന്ഥമില്ല എന്നുള്ളത് ഇതോടുകൂടി ഈ ഗ്രന്ഥത്തിൻ്റെ ഗ്രന്ഥമുണ്ടായതോടുകൂടി തീർന്നിരിക്കുകയാണ്. ഇതിൽ ബ്രഹ്മശ്രീ പ്രസാദാചാര്യ ഇതിനാവശ്യമുള്ള മാഹാത്മ്യങ്ങളൊക്കെ എല്ലാം കണ്ടെത്തി ഇരുപത്തിനാല് കാണ്ഡങ്ങളിലും ആയിട്ടുള്ള ഈ വിശ്വബ്രഹ്മ മഹാകാവ്യം പത്ത് കാവ്യവൃത്തങ്ങളിലാണ് Panachikkad Sadasivan അത് കമ്പോസ് ചെയ്തിരിക്കുന്നത്. ഇത് മറ്റ് ഇതര നമ്മുടെ ഇപ്പോൾ സാമാന്യേന നമുക്കൊക്കെ പരിചയമുള്ള ഭാഗവതം, രാമായണം മുതലായിട്ടുള്ള അവയാണ് നമ്മൾ കൂടുതൽ പരിചയമുള്ളത്. ഇതര ദേവീ മഹാത്മ്യം മുതലായവയും നമ്മൾ വായിക്കും. അതുപോലെ തന്നെ നിത്യപാരായണത്തിനും ഉപാസനയ്ക്കും ഭക്തിക്കും ഒക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഈ ഒരു ഗ്രന്ഥം ഉണ്ടായിട്ടുള്ളത്. ആ ഗ്രന്ഥം മലയാളിയുടെ ഒരു നിത്യപാരായണമായിട്ട് വരും എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനിയുള്ള കാലങ്ങളിൽ അതിൻ്റെ വേണ്ടത്ര പ്രചാരമുണ്ടാവുകയും ഈ ഗ്രന്ഥം സ്വീകരിക്കപ്പെടുകയും ചെയ്യണം. അങ്ങനെ ഉണ്ടാകട്ടെ, അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, അതിനായി പ്രാർത്ഥിക്കുകയാണ്. ഈ ഗ്രന്ഥത്തോടൊപ്പം വിശ്വകർമാവിൻ്റെ അപദാനങ്ങളെ വർണ്ണിച്ചുകൊണ്ടുള്ള കീർത്തനങ്ങൾ, അതായത് നമ്മുടെ സാധാരണ തെന്നിന്ത്യൻ കച്ചേരി സദസ്സുകളിൽ കർണാടക സംഗീത ചിട്ടപ്രകാരം പാടാവുന്ന കീർത്തനങ്ങളായിട്ടുള്ള നിരവധി കീർത്തനങ്ങളും അതുപോലെ ഉറക്കുപാട്ടും ഒക്കെ ഇതിനോടൊപ്പം തന്നെ ഈ ഇതിൻ്റെ കലാകാരന്മാരായിട്ടുള്ള ശ്രീ വാകത്താനം ദാസപ്പനും Panachikkad Sadasivan ചേർന്ന് ഒരുക്കിയിട്ടുണ്ട്. അത് ഈ ഗ്രന്ഥത്തിൻ്റെ കൂടെ ഓഡിയോ സി ഡികളായിട്ടും ഒക്കെ കൊടുക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ സമഗ്രമായിട്ട് ഈ ദേവതയെപ്പറ്റി മനസ്സിലാക്കാനും ഉപാസിക്കാനും ഭാവി ഭാവിയിൽ പുതിയ തലമുറയ്ക്ക് ഈ ദേവതയെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുവാനും ഒക്കെ ഇതുകൊണ്ട്.
സാധിക്കുന്നതാണ്. കൂടാതെ ക്ഷേത്രങ്ങളിലെ സോപാന സംഗീതത്തിൽ പലതരത്തിലുള്ള ജയദേവ കൃതികളാണ് പ്രധാനമായിട്ട് പാടാറുള്ളത്. അതുകൂടാതെ ഇതര ദേവീ ദേവന്മാരെ പറ്റിയുള്ള കീർത്തനങ്ങളും ഒക്കെയുണ്ട്. അതിനോടൊപ്പം തന്നെ പാടാവുന്ന വിശ്വബ്രഹ്മൻ്റെ സോപാന സംഗീത ശൈലിയിലുള്ള ചില പാട്ടുകളും ഇതൊക്കെയും ഇതിനോടൊപ്പം തന്നെ പ്രകാശിതങ്ങളായിത്തീരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഏത് തരത്തിലുള്ള ഉപാസനയും ഈശ്വരാർപ്പണമാണ് എന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും സമൂഹത്തിന് അനുഗുണമായി തീരുന്നതാണ്. അതൊക്കെയും ഭാവിയിലേക്ക് ഒരു വലിയ ശ്രേയസ്സായിത്തീരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. നമസ്കാരം.